ഓന്റെ തമ്പുരാനെ, ലാക്കിന്റെ വണ്ടിയാണ് പോണത്. എവിടെ കുട്ടികൾ റോട്ടിലേക്ക് ചെത്തിൽ ഇറങ്ങിക്കണോന്നാവോ?
വള്ളക്കുടം പിന്നെ നല്ലൊരു വള്ളക്കുടം ഉണ്ടായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ അതിന്റെ മരിയോളാ നാരാന്നാവോ എരപ്പാക്കി. എവിടുക്കാ മാന്റെ കുട്ടി പൊന്നാര മാളെ, എവിടുക്കാ ജീവേ പോയി വൈകുന്നേരം അയ്യ അങ്ങോട്ട്?
ഞാൻ മാത്രമല്ല, ഓലും ഉണ്ടായോ?
ഓന്റെ കുട്ടികളെ മുയിമം ചെത്തിന്റെ നടുവിലാണല്ലേ കുട്ടികൾ നിൽക്കണത്. കാരി പോയി കാണിയാണ്ട് ഇസ്‌കൂൾ ഒന്ന് തുറന്നാ മതിയായിരുന്നു കുട്ടികളെ വെച്ച്. പെണ്ണുങ്ങളാണെങ്കിൽ നട്ടുച്ചക്ക് പോയി കടന്നുറങ്ങുന്നുണ്ടാവും. കോറിയിലേക്ക് പോണ ലോറി മുയിമന്തിലല്ലേ പോണു, കരിങ്കല്ലും വണ്ടി.
ഞാൻ പുറത്തേക്ക് ഇറങ്ങിയാൽ ഓൽക്ക് വലിയ മാനക്കേടാണ്. എന്നാ നീ കുഞ്ഞു കുട്ടികളെ നോക്കാൻ ആരെയാ കണ്ടക്കണു?